എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ നീ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കടുകിൻ്റെ പറ്റിയുള്ളതാണ്. കടുക് നമ്മൾ കടുകിൻ്റെ ഇത് ഞാൻ നേരത്തെ തൊട്ട് ഇത് കണ്ടിട്ടുള്ളതായിരുന്നു. ഞാനിത് പരീക്ഷിച്ച് നോക്കിയതുമാണ്. ഇത് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. പിന്നെ ഇത് ഞാൻ വേറെ കുറേ പേർക്കൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ, അവർക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാൻ ഓർത്തന്നത് വീഡിയോ ആയിട്ടൊന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ പറയും ഇനി ഒരു ചാനലിൽ ഇതെന്ന് പറയും. അതേ, ആ ചാനൽ തന്നെയാണ്. ആ ചാനൽ ആദ്യം കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതും ഈ വീഡിയോയിലെ കാര്യങ്ങൾ ചെയ്തതും. അപ്പം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഏത് മറ്റൊരു ചാനലിലൂടെ കാണുന്നതാണെങ്കിലും നമ്മളത് എടുത്തു കഴിഞ്ഞ് നമ്മളത് ചെയ്തു നോക്കും. നമുക്ക് റിസൾട്ട് കിട്ടിയെങ്കിലേ നമ്മളത് മറ്റുള്ളവരിലേക്ക് നമുക്കും പറയാനായിട്ട് പറ്റത്തുള്ളൂ, തോന്നത്തുള്ളൂ. അപ്പം എൻ്റെ ഒരു കാര്യം എങ്ങനെയാണ്, അല്ലാതെ ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസമായിട്ട് ഒരു വീഡിയോയ്ക്ക് വന്നിച്ച് ആരോ പറഞ്ഞ് അത് ഇന്ന ചാ ഒരിക്കലും അല്ല കേട്ടോ, ആ ചാനലിൽ നല്ലത് എടുത്തേക്കുന്നത്. കാര്യം എനിക്ക് വേറൊരാൾ പറഞ്ഞു തന്നാണ്, പക്ഷേ ഞാൻ ആ ചാനൽ കണ്ടിട്ടില്ല. ഞാൻ അതിനകത്ത് ഏതെങ്കിലും ഒരു അതിനകത്ത് കണ്ടതാണെങ്കിൽ കണ്ടതാ തന്നെ ഞാൻ അതിനകത്ത് തിരിച്ച് റിപ്ലൈ കമൻറ്റായിട്ട് ഇട്ട് കൊടുക്കും. പക്ഷേ ഇത് അതിനകത്ത് നിന്നുള്ളതല്ല, ചിലർ വന്നിച്ച് പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചാനൽ കണ്ടിട്ടില്ല. പക്ഷേ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചാനൽ തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് ഒത്തിരി പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാലും കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടോട്ടെ എന്ന് ഓർത്ത് ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കടുകിനെ കുറിച്ചാണ്. അപ്പോൾ ഈ കടുകെന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മൾ നമ്മ ഈ പറയുന്ന രീതിക്ക് നമ്മളിത് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ നമുക്ക് വരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അത് നമുക്ക് ഒരു രണ്ട് ദിവസം കൊണ്ടൊന്നും അല്ല കേട്ടോ മാറി കിട്ടുന്നത്. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ വരുമ്പോഴാണ് നമുക്കിതിൻ്റെ റിസൾട്ട് എനിക്കറിയാൻ പറ്റിയത് കേട്ടോ. അങ്ങനെയുള്ള ഇത് ഇന്നിപ്പോൾ ചെയ്ത് നാളെ റിസൾട്ട് അറിയുമെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് അങ്ങനെയാണ് അനുഭവം ഉണ്ടായത്. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോഴാണ് ഇതിൻ്റെ മാറ്റങ്ങൾ നമുക്കറിയാൻ പറ്റുന്നത്. നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും. ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ് ഇതിൻ്റെ ഇത് തന്നെ ജോലിയുടെ കാര്യങ്ങൾക്ക്, ജോലി തടസ്സമായിട്ട് കിടക്കുന്നവർക്ക് ജോലി ശരിയാക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം പോസിറ്റീവ്. കൂടുതലും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. സാമ്പത്തികമായിട്ടുള്ള ഒരു വരവ് നമുക്കത് കൂടും. നമുക്കതിനുള്ള വഴികൾ തെളിഞ്ഞു വരും. നമുക്ക് കിട്ടാ കടങ്ങളുണ്ടെങ്കിൽ കിട്ടും. അങ്ങനെ സാമ്പത്തികമായിട്ടാണ് ഇത് ശരിക്കും ഒരു ഉയർച്ച നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ തുടങ്ങിയ ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ എല്ലാം മാറുമെന്നല്ല, കുറച്ച് ദിവസം എടുക്കും. രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെറുകെ ചെറുകെ നമുക്ക് വ്യത്യാസം വരുന്നത് അറിയാൻ പറ്റും നമുക്ക്. അപ്പം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങൾ എന്നൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇതിന് വേണ്ടത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ്. ഒരു ചതുരം പോലെ ഇരിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതോ അല്ലെങ്കിൽ ഒരു കുഴുവം പോലെ ഇങ്ങനെ ഇരിക്കുന്നത് പുതിയതായിരിക്കണമെന്നുള്ളൂ. നമ്മൾ അടുക്കളയിലൊക്കെ എടുത്ത് ഉപയോഗിച്ച സൈസ് പാത്രങ്ങൾ ഇതിനെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പുതിയൊരു പാത്രം എടുക്കുന്നതാണ് നല്ലത്. പുതിയ പാത്രം എടുക്കുമ്പോൾ നമ്മളൊരു ഇച്ചിരി വലിപ്പമുള്ള എടുക്കും, ഒത്തിരി വലിപ്പമല്ല കേട്ടോ, എന്നാൽ തീരെ ചെറുതും ആകരുത്. കാര്യം അതിനകത്ത് നമുക്ക് കുറച്ച് കോയിൻ വെക്കാനായിട്ടുള്ളതാണ്. അതിനകത്ത് കോയിൻ ഒളിപ്പിച്ച് വെക്കാനായിട്ടുള്ളതാണ് ഈ കടുകിനകത്ത്. അപ്പോൾ കടുകെന്ന് പറയുമ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ അങ്ങനെ ഒരു കവർ മേടിക്കുക, അതിനകത്ത് കടുക് മതിയാകും നമുക്ക് ഇത് വെക്കാണ്ട്. ഞാൻ അത്രയുള്ളൊരു ഇതാണ് മേടിച്ച കടുകാണ് മേടിച്ചത്. അപ്പോൾ പാത്രം അതുപോലെ ചെറുതായിരിക്കണം, അല്ലാതെ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം മേടിച്ച് വെച്ച് അതിനകത്തൊരു കടുക് ഇട്ടാൽ അത് മൊത്തം ഇങ്ങനെ നിരന്ന് കിടക്കും, നമുക്കിത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു എട്ട് കോയിനാണ്, അഞ്ച് രൂപ കോയിന്.
എട്ട് അഞ്ച് രൂപ കോയിനും കൂടെ എടുത്തതിന് ശേഷം ഈ ടിന്നിനകത്തോട്ട് നമ്മൾ കടുകിൻ്റെ ആ കടുക് എടുത്ത് വെക്കുക. പിന്നെ ഈ ബോക്സ് എടുത്ത് വെക്കുക. ഇത്രയും സംഭവങ്ങൾ നമ്മൾ സെറ്റാക്കി വെക്കുക. ഈ അഞ്ച് രൂപ കോയിൻ നമ്മൾ നല്ല കോയിൻ നോക്കി എടുക്കുക. അല്ലാതെ ഈ ഇതിലൊക്കെ ഇച്ചിരി വെട്ടും ഒത്തിരി കറുത്ത സൈസ് കോയിനും അങ്ങനൊന്നും എടുക്കാതെ ഇച്ചിരി വൃത്തിയുള്ള കോയിൻ നോക്കി എടുക്കുക കേട്ടോ. ഞാനങ്ങനെയാണ് എടുത്തത്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അതിൻ്റെ രീതിക്ക് എടുക്കുക. പിന്നെ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ വിശ്വാസം, അതാണ് പ്രധാനമായിട്ട് വേണ്ടത്. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചു കിട്ടുള്ളൂ. നമുക്ക് വിശ്വാസം വേണം നല്ലപോലെ, ഇത് നമ്മൾ ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടും എന്നൊരു വിശ്വാസം വേണം. വിശ്വാസം ഇല്ലാതെ ചെയ്താൽ നിങ്ങളിത് എത്ര ആഴ്ച ചെയ്താലും എത്ര വർഷം ചെയ്തെന്ന് പറഞ്ഞാലും ഒരു പ്രയോജനം നിങ്ങൾക്കുണ്ടാകത്തില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് തുടങ്ങുമ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മുടെ വിശ്വാസം പോലെ ഇരിക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പം ബോക്സ് എടുക്കുക, കടുക് എടുക്കുക, അഞ്ച് രൂപ കോയിൻ എടുക്കുക, എട്ട് അഞ്ച് രൂപ കോയിൻ എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ എടുക്കുക, ഇത് ആ കടുക് അതിനെ പാത്രത്തിൽ നിറയ്ക്കുന്നതിനുമൊക്കെ ഒരു ദിവസമുണ്ട്. നമ്മൾ എട്ട് ആഴ്ചയാണ്, നമ്മൾ എട്ട് ആഴ്ച എന്ന് പറയുമ്പോൾ എട്ടാഴ്ചയല്ല കേട്ടോ, നമ്മൾ നാലാഴ്ചയാണ് എടുക്കേണ്ടത്. നാലാഴ്ച നമ്മൾ രണ്ട് കോയിൻ വെച്ചാണ് അതിനകത്ത് നിറയ്ക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു മാസം, ഒരു മാസത്തിൽ എത്ര വെള്ളിയാഴ്ചയുണ്ടോ എത്ര ചൊവ്വാഴ്ചയുണ്ടോ അങ്ങനെ നിങ്ങൾ നിറയ്ക്കുക. അത് അതിനകത്ത് ഈ കോയിൻ വെക്കേണ്ടത്. അപ്പം നമുക്ക് എട്ട് കോയിനാകും അത് കറക്റ്റ് ആകുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ ഈ കോയിനകത്ത് വെക്കുന്നതിന് ഓരോ ദിവസങ്ങളുണ്ട്. ഒന്നെങ്കിൽ ചൊവ്വാഴ്ച വെക്കുക, ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച വെക്കുക. ഇതിലേതെങ്കിലും ഒരു ദിവസം നിങ്ങൾ വെക്കാവുള്ളൂ. അല്ലാതെ നിങ്ങൾ കോയിൻ വേറെ ഏതെങ്കിലും ദിവസം കൊണ്ട് വെക്കരുത്. ഇതിന് ഓരോ കാര്യങ്ങൾ പറയുന്നത് അതുപോലെ കേട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ഈ കോയിൻ നമ്മൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ ഈ ബോക്സിൽ നിറയ്ക്കേണ്ടത്. ഈ കടുക് ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് ഈ കോയിൻ അഞ്ച് രൂപ കോയിൻ വെക്കേണ്ടത് ഒന്നെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി കടാക്ഷങ്ങൾ കൂടുതലുള്ള ദിവസം എന്നാണ്. നമ്മൾ ചൊവ്വാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസമൊക്കെ നെയ്വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കത്തില്ലേ, അത് നമ്മൾ കൂടുതൽ അന്നത്തെ ദിവസം നമുക്ക് കൂടുതലായിട്ട് ലക്ഷ്മി കടാക്ഷം ഉള്ള ദിവസമാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ചിലരെല്ലാ ദിവസവും കത്തിക്കുന്നുണ്ട്, പക്ഷേ എല്ലാ ദിവസവും കഴിക്കാൻ കത്തിക്കാൻ പറ്റാത്തൊരു ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയെങ്കിലും നമ്മൾ കത്തിച്ചിരിക്കും. അപ്പം ഈ കോയിൻ എടുക്കാണ്ട് ഒരു ബോക്സ്, അതിനകത്ത് കടുക്, പിന്നെ ഈ അഞ്ച് രൂപ കോയിൻ. ഈ അഞ്ച് രൂപ കോയിൻ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ എല്ലാ എട്ട് കോയിനും കൂടെ അതിനകത്ത് നിറയ്ക്കരുത്. ഒരു ദിവസം ഒരു കോയിൻ വെച്ച് വേണം നിറയ്ക്കാനായിട്ട്. ഇപ്പോൾ ചൊവ്വാഴ്ച വെള്ളിയാഴ്ചയാണ് ഇതിനകത്ത് നമ്മൾ കോയിൻ വെക്കേണ്ട ദിവസം. അല്ലാത്ത ഇട ദിവസങ്ങളായിരിക്കില്ല വെക്കൽ. നമ്മൾ ആ വെക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസമായിരിക്കണം വെക്കേണ്ടത്. പിന്നെ ഈ കോയിൻ വെക്കുന്നതിനും സമയമുണ്ട്. രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്ക് നിങ്ങൾക്കിത് വെക്കാം ഈ ബോക്സിൽ. ഇനിയിപ്പോൾ രാവിലെ നിങ്ങൾ മറന്നു പോയെന്നിരിക്കട്ടെ, വെക്കാൻ പറ്റിയില്ലെന്നിരിക്കട്ടെ, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അന്ന് വൈകിട്ട് നമുക്ക് എട്ടിനും ഒമ്പതിനും ഇടയ്ക്ക് നമുക്ക് ഈ കോയിൻ വെക്കാം. പിന്നെ എന്നാന്ന് വെച്ചാൽ എനിക്ക് ആദ്യമൊക്കെ പറ്റിയപ്പോൾ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാനിത് ഓർത്തിരിക്കും. ഞാൻ ഓർത്തു രാവിലെ ഇല്ലെങ്കിൽ ഓർത്ത് പോയെങ്കിൽ വൈകിട്ട് ചെയ്യാമല്ലോ, നമ്മളത് ഓർത്തിരിക്കും എന്ന് പറയും. ഞാനിത് ബെഡ്റൂമിൽ തന്നെയാണ് ഈ ബോക്സ് വെച്ചത്. പക്ഷേ ഈ ബോക്സ് ഞാൻ നോക്കിയിട്ടും ഞാൻ ഇതിനകത്ത് ഈ കോയിൻ വെക്കുന്ന കാര്യം അങ്ങ് മറന്നുപോയി കേട്ടോ. ഞാനിത് ബോക്സ് നോക്കി എല്ലാം കഴിഞ്ഞ് പത്ത് മണി പതിനൊന്ന് മണിയായപ്പോഴത്തെ അയ്യോ ഇന്നത്തെ ദിവസം കോയിൻ വെച്ചില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ അതിനൊരു വഴിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു അലാറം വെക്കാമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ദിവസം ഏതെങ്കിലും ഏത് സമയത്ത് വെക്കുന്ന, ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് എപ്പോഴും വെക്കുന്നത് വെച്ചാൽ ആ സമയത്ത് വൈകിട്ടായിരിക്കും എനിക്കൊന്ന് കൂടുതൽ സൗകര്യം തോന്നുന്നു. കാര്യം രാവിലെയൊക്കെ എണീറ്റ് നമുക്ക് അടുക്കളയിൽ നല്ല തിരക്കൊക്കെ ആയിരിക്കും, കുട്ടികളെ വിടുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. രാവിലെ കാപ്പി, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മൾ അത്രയും തിരക്കില്ല, ഒരു ഇച്ചിരി ഫ്രീ ആവുന്ന സമയമാണ്. അത് നമ്മൾ വൈകുന്നേരം ഒരു അലാറം വെക്കുക, ഒരു എട്ട് മണിക്ക് അലാറം വെക്കുവാണെങ്കിൽ നമുക്ക് അലാറം അടിക്കുമ്പോൾ ആ സമയത്ത് ഓർമ്മ വരും. രാവിലെ അലാറം വെക്കുമ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എണീക്കാൻ വെക്കുന്ന അലാറം ആകുമ്പോൾ നമ്മൾ ആ ഒരു സ്വാഭാവികമായിട്ട് നമ്മളത് കട്ട് ഓഫാക്കി അങ്ങ് പോകും, മറന്നു പോകും. വൈകിട്ടാകുമ്പോഴത്തേക്ക് ആ സമയത്ത് അലാറം അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓർമ്മ വരും, ഇത് എന്നതോ നമ്മൾ ചെയ്യാനുള്ള. അന്നേരം നമുക്ക് അങ്ങനെ ഓർക്കാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് പിന്നെ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ വൈകിട്ട് നിങ്ങളിത് ചെയ്യുക. അപ്പം അങ്ങനെ നിങ്ങൾ ഈ എട്ട് കോയിനും ഇതിനകത്ത് കടുകിട്ടതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് കടുക് ഇങ്ങനെ നിരത്തി ഇടുക. അങ്ങനെ ദിവസം ഓരോ കോയിൻ വെച്ച് ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്. അല്ലാതെ രാവിലെ വൈകിട്ട് നിങ്ങൾ കോയിൻ വെക്കണ്ട, ഒന്നെങ്കിൽ രാവിലെ ഇല്ലെങ്കിൽ വൈകിട്ട്, അങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ കോയിൻ വെക്കുക. അങ്ങനെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നിങ്ങളിങ്ങനെ വെക്കുക. വെച്ച് ഈ എട്ട് കോയിനും അതിനകത്തായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ആ ഒരു ബോക്സിനകത്ത് അത് ആ ഒരു കർമ്മം പൂർണ്ണമായി പൂർണ്ണമായി കഴിഞ്ഞ് വെച്ച് നമ്മൾ ആ കോയിൻ അതിനകത്തുനിന്ന് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ ഈ കോയിൻ വെച്ച് അതിനകം നിറയുന്നതെന്നിരിക്കട്ടെ, പിന്നെ വരുന്ന വെള്ളിയാഴ്ച നമുക്ക് എടുക്കാം. അതല്ല നമ്മളിപ്പോൾ വെള്ളിയാഴ്ചയാണ് നിറയുന്നതെങ്കിൽ പിന്നെ വരുന്ന ചൊവ്വാഴ്ച നമുക്കത് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഇട ദിവസങ്ങളൊന്നും നിങ്ങൾ തുറന്നെടുക്കരുത്. അത് ആ ഒന്നെങ്കിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച. അത് നമ്മൾ വെക്കുന്ന അന്ന് ഇന്നിപ്പോൾ വെച്ചു, ഇന്ന് ചൊവ്വാഴ്ച എന്നിരിക്കട്ടെ, ആ എട്ടെണ്ണോ അതിനകത്തായി എന്നും പറഞ്ഞ് നമ്മളത് എടുക്കരുത്. ആ എട്ടെണ്ണോ അതിനകത്ത് നിങ്ങൾ വെച്ച് അടച്ച് വെച്ചേക്കുക. വെച്ചിച്ച് പിന്നത്തെ ആഴ്ച വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ആണെങ്കിൽ അന്ന് എടുക്കുക. അന്നേരം നിങ്ങൾ വേറെ കോയിനകത്ത് വെക്കാൻ നിൽക്കേണ്ട കേട്ടോ, പുതിയതായിട്ട് വീണ്ടും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കരുത്. ഈ ഒരു കർമ്മം ഈ ഒരു ബോക്സ് വെക്കുന്ന ഒരു ഫസ്റ്റ് ടൈം അത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു എട്ട് കോയിൻ അതിനകത്തായി കഴിയുമ്പോഴത്തേക്ക് എന്നിട്ട് നിങ്ങൾ അതിനകത്തുനിന്ന് ആ കോയിൻ മുഴുവൻ എടുക്കുക. എടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് നാൽപ്പത് രൂപയായിരിക്കും ഉള്ളത് എട്ട് കോയിൻ വരുമ്പോഴത്തേക്ക്. ഈ കോയിൻ മുഴുവൻ നമ്മൾ കൂട്ടുമ്പോഴത്തേക്ക്. എന്നിട്ട് ഈ കോയിൻ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ കോയിൻ തന്നെ വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. വീണ്ടും നമുക്ക് ഈ കർമ്മം വീണ്ടും നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നിൽ നിന്ന് തുടങ്ങും, വീണ്ടും നമുക്കിത് ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോയിൻ നമ്മൾ ആ ഫസ്റ്റ് ഇതിനകത്ത് നമ്മൾ നിറയ്ക്കുന്ന സമയത്തും ലാസ്റ്റ് നമ്മൾ ഇതിനകത്ത് നിന്ന് കോയിൻ മൊത്തം എടുക്കുന്ന സമയത്തും നമുക്ക് ശുദ്ധവൃത്തി വേണമെന്നാണ് പറയുന്നത്. നമുക്ക് പീസായിട്ടിരിക്കുന്ന സമയത്ത് അന്നേരം നമ്മൾ തൊടല്, സ്ത്രീകളൊക്കെ, പുരുഷന്മാർക്ക് കുഴപ്പമില്ല, സ്ത്രീകൾക്ക് പീരീഡ്സായിട്ടിരിക്കുന്ന സമയത്ത് അഞ്ച് ദിവസം കഴിഞ്ഞെങ്കിലേ നിങ്ങൾ അതിനകത്ത് തൊടാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇതിൻ്റെ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മളിത് വെക്കുന്ന സമയത്ത് കുഴപ്പമില്ല. ഫസ്റ്റും ലാസ്റ്റും ആദ്യം വെക്കുമ്പോഴും ലാസ്റ്റ് ഇതിനകത്ത് നിന്ന് കോയിൻ മുഴുവൻ എടുക്കുന്ന സമയത്തും നമ്മൾ ശുദ്ധവൃത്തിയോടുകൂടി വേണം നമ്മൾ ചെയ്യാനെന്നുള്ളതാണ് പറയുന്നത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബോക്സിനകത്ത് ഈ എട്ട് കോയിൻ വെച്ചേച്ച് നമുക്കിത് വീടിൻ്റെ എവിടെ വേണമെങ്കിലും വെക്കാമെന്നുള്ളതാണ്. പൂജാമുറി വെക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, നമുക്ക് പീസൊക്കെ ആവുന്നവർക്ക് അതിനകത്ത് കയറി അതെടുക്കാൻ പറ്റത്തില്ല. കാര്യം ആഴ്ച രണ്ട് ദിവസം ഉള്ളതാണ്, ചൊവ്വയും വെള്ളിയും നമ്മളതിനകത്ത് കോയിൻ നിറയ്ക്കേണ്ടതാണ്. അപ്പം നമുക്ക് പറ്റത്തില്ല. പറ്റാത്തതുകൊണ്ട് നമ്മളൊന്നെങ്കിൽ അടുക്കളയിൽ എവിടെയെങ്കിലും മറ്റ് എല്ലാവരും തട്ടി എടുക്കാനും നോക്കാനും എടുക്കാത്തടത്ത് നമ്മളൊരിടത്ത് ഒതുക്കി വെച്ച് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ബെഡ്റൂമിലാണെങ്കിലും നമുക്കിത് വെക്കാമെന്നാണ്. ഞാൻ ബെഡ്റൂമിലായിരുന്നു വെച്ചത് കേട്ടോ. കാര്യം വൈകിട്ട് കിടക്കാൻ പോകുമ്പോൾ നമ്മൾ എത്രയാണെങ്കിലും ഒന്ന് പെട്ടെന്ന് ഓർക്കുമല്ലോ, അതിന് വേണ്ടി ബെഡ്റൂമിലായിരുന്നു വെച്ചത്. അപ്പം നമ്മൾ ഈ ഓരോ പ്രാവശ്യം കോയിൻ ഇടുമ്പോഴും കടുകിട്ട് നിറച്ച് കൊടുക്കേണ്ട, ആദ്യമേ നമ്മൾ നിറയ്ക്കുന്ന കടുകിനകത്തോട്ട് തന്നെ ഈ കോയിൻ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
എന്നിട്ട് നമുക്കിപ്പോൾ ഈ നാൽപ്പത് രൂപ നമ്മൾ അമ്പലത്തിൽ അമ്പലത്തിൽ എന്നേലും വഞ്ചിയിലിടുവോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആഹാരം മേടിച്ചു കൊടുക്കുവോ അല്ലെങ്കിൽ ഡ്രസ്സ് മേടിച്ചു കൊടുക്കുവോ, അങ്ങനെ എന്നെ വേണേലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ നാൽപ്പത് രൂപയും കൊണ്ടൊക്കെ ഒരു ആഹാരം മേടിക്കലോ ഡ്രസ്സ് മേടിക്കലോ നടക്കുകയില്ല. അതിൻ്റെ കൂടെ ബാക്കിയും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് നമുക്ക് ഒരു നേരത്തെ ആഹാരം ആർക്കെങ്കിലും മേടിച്ചു കൊടുക്കുമോ അങ്ങനെ എന്നേലും ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിൽ വഞ്ചിയിലാണെങ്കിലും നമുക്ക് ആ പൈസ ഇടാം. അങ്ങനെ എന്നേലും ഒരു കാര്യത്തിന് നമ്മുടെ ഒരു ആവശ്യത്തിന് നമ്മൾ എടുക്കരുത്. മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ആ പൈസ കൊടുക്കാം. നമുക്കിപ്പോൾ എന്നേലും ഒരു ഈ നാൽപ്പത് രൂപ കൊണ്ട് നമുക്ക് എന്നേലും ഒരു ആഹാരം മേടിക്കുമോ അല്ലെങ്കിൽ നമുക്ക് മറ്റെന്നേലും ഒരു സാധനങ്ങൾ മേടിക്കാനോ ഈ നാൽപ്പത് രൂപ നമ്മൾ എടുക്കരുത്. പിന്നെ ഈ അഞ്ച് കോയിനും നമുക്കപ്പം ഈ അഞ്ച് കോയിന് പകരം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നാൽപ്പത് രൂപയായിട്ട് നോട്ടായിട്ട് നമുക്കെടുക്കാം. കാര്യങ്ങൾ ചെയ്യും. ഈ അഞ്ച് രൂപ കോയിൻ നല്ലപോലെ കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും നമുക്കിത് ഉപയോഗിക്കാം. അപ്പം ഞാനിത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് ഉപയോഗിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ എനിക്ക് ഇച്ചിരി വെള്ളം ഇത് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ് കല്ലുപ്പും കൂടി ഇട്ട് ഒരു ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇട്ട് അതിനകത്ത് ഈ കോയിൻ വന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താണ് വീണ്ടും ഞാൻ ഉപയോഗിച്ചത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെ അല്ലാതെയും ചെയ്യാം. മറ്റേ ആ ഇതിനകത്തൊരു സാധനത്തിന് അങ്ങനെ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ എൻ്റെ രീതിക്ക് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും ഈ കോയിൻ വീണ്ടും നമുക്ക് ചൊവ്വ വെള്ളി ഇങ്ങനെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അങ്ങനെ നമുക്കിത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോകാം. കടുക് നമ്മളപ്പോൾ നിങ്ങൾ ഈ കോയിൻ നമുക്ക് വീണ്ടും ഉപയോഗിക്കാന്ന് പറയുമ്പം എല്ലാവരും ഒരു സംശയം ഇതുപോലെ ചോദിക്കുമായിരിക്കും, കടുക് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം, കടുക് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. ആ ഒരു കടുക് നമുക്കൊരു മൂന്ന് മാസം വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു കടുകിനകത്ത് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാൻ പറ്റും. അപ്പം ആ വീണ്ടും നമ്മൾ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ കയ്യിലുള്ള ഈ നാൽപ്പത് രൂപയുണ്ടല്ലോ, ആ നാൽപ്പത് രൂപ നമ്മൾ എന്നതാന്ന് വെച്ചാൽ ഇനി ആർക്കെങ്കിലും ആഹാരം മേടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ എന്നേലും അന്നദാനത്തിന് അങ്ങനെ എന്നേലും കർമ്മത്തിന് നമ്മളത് ആ പൈസ കൊടുത്തതിന് ശേഷമേ നമ്മൾ വീണ്ടും അടുത്ത കോയിൻ നിറച്ച് തുടങ്ങാവുള്ളൂ. അതിന് മുന്നേ നിങ്ങൾ നിറച്ച് തുടങ്ങരുത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കോയിൻ ഇങ്ങനെ നിറച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്നേലും നമ്മൾ മറന്നുപോയി, ചെയ്തില്ല, ചിലപ്പോൾ വിട്ടുപോയി എന്നൊക്കെ വരും. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷൻ തോന്നും, ഇതുകൊണ്ട് എന്നേലും ദോഷം സംഭവിക്കുന്നു. ഒരു ദോഷവും നമുക്ക് സംഭവിക്കത്തില്ല. നമ്മളങ്ങനെ മറന്നു പോയെന്നും പറഞ്ഞിട്ട് ഒരു ദോഷവും സംഭവിക്കത്തില്ല. വീണ്ടും നമ്മൾ ഒന്നേം തന്നെ നമുക്ക് തുടങ്ങാം. അതിന് നമുക്ക് ഈ കടുക് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. ഈ പൈസ, അതിനകത്തെ പൈസ നമ്മളിപ്പോൾ ഒരു നാല് കോയിൻ വെച്ചു, വെച്ചതിന് ശേഷം നമ്മൾ ഒരു പിന്നത്തെ വന്ന ആഴ്ച നമ്മൾ മറന്നുപോയി, ഇത് വെക്കാൻ മറന്നുപോയി. അപ്പോൾ ആ കോയിൻ മൊത്തം നമുക്ക് ഇങ്ങനെ എടുത്തേച്ച് ഇതുപോലെ തന്നെ ആ കോയിൻ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും നമുക്കത് തന്നെ ഉപയോഗിക്കാം. അത് വീണ്ടും ഒന്നേന്ന് ഉപയോഗിക്കണം. വീണ്ടും അടുത്ത ഇപ്പോൾ ഒരു മാസത്തിൻ്റെ ആദ്യം വെച്ച് നമ്മളിങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്കതൊരു ഇതായിട്ട് എടുക്കാൻ പറ്റും. എന്നെയാണ് അത് ഇപ്പോൾ ഇടയ്ക്ക് വെച്ചാണ് നമ്മളിത് ചെയ് മാസത്തിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാലും നമുക്ക് ഈ കോയിൻ നമ്മൾ എട്ട് കോയിൻ നമ്മൾ അതിനകത്ത് നിറയുന്നിടം വരെ നമ്മൾ നോക്കിയാൽ മതി. കൃത്യം ഒരു മാസം എന്നൊക്കെ നമ്മൾ പറയും. ചിലപ്പം എന്നേലും ഒരു കാരണം കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒരു മാസത്തിൻ്റെ പകുതി തൊട്ടായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാഹുകാലം നോക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ രാഹുകാല സമയത്ത് നമ്മളിത് തുടങ്ങരുതെന്നാണ് പറയുന്നത്. രാഹുകാല സമയത്ത് നമ്മളിതിനകത്ത് വെക്കരുത്. രാഹുകാലം കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ തുടങ്ങുള്ളൂ. എനിക്ക് രാഹുകാലത്തിന് മുന്നേ ആ സമയം ഇതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ നോക്കാനായിട്ട്. നോക്കി എന്നുവെച്ചാൽ ഈ ആറിനും ഏഴിനും ഇടയ്ക്ക് ഇപ്പം രാഹുകാലം വന്നു, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അല്ലെങ്കിൽ ഏഴര വരെ രാഹുകാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏഴര കഴിഞ്ഞ് വെക്കാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ വൈകുന്നേരത്തേക്ക് അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യുക, അങ്ങനെ നോക്കാം. എൻ്റെ ഒരു കാര്യം വെച്ച് പറയുകയാണ്, ഞാൻ അഷ്ടമിക്ക് സാധാരണ ഒന്നും ചെയ്യാറില്ല. അഷ്ടമിക്ക് തുടങ്ങുന്നതെല്ലാം കഷ്ടകാലത്തിലെ തീരുള്ളൂ എന്ന് പറയുന്ന ആ ഒരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്കത് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം കേട്ടോ. പിന്നെ ഇതിൽ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വീണ്ടും അതുപോലെ തന്നെ നിറയ്ക്കുക, അങ്ങനെ ചെയ്യുക. അപ്പം നമുക്ക് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്ന മാറ്റങ്ങൾ നമുക്കറിയാൻ പറ്റും. നമുക്ക് സാമ്പത്തിക മാറ്റങ്ങളാണെങ്കിലും ജോലിയുടെ കാര്യത്തിലും കിട്ടാ കടങ്ങളൊക്കെ അല്ലെങ്കിൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കും, ആ എന്നാൽ ഇതിനെ അങ്ങ് നിർത്തിയേക്കാം എന്ന് തോന്നിയോണ്ടും നിങ്ങൾക്ക് ദോഷമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഉയർച്ചകൾ മാത്രമേ വരത്തുള്ളൂ, വീഴ്ചകൾ വരത്തില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. വീണ്ടും നിങ്ങൾക്ക് ഉയർച്ചകൾ മാത്രമേ വരത്തുള്ളൂ. കടുകെന്ന് പറഞ്ഞാൽ നെഗറ്റീവിനെ കളഞ്ഞ് പോസിറ്റീവിനെ ആകർഷിക്കാനുള്ളൊരിതുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ അതിനകത്ത് ആ ഒരു പൈസ വെക്കുന്നതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാവരും പറയും ആ ചാനലിലാന്ന് വെച്ചാൽ ആ ചാനലിൽ തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. ആ ചാനൽ കണ്ട ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ജ്യോത്സ്യനല്ല, അല്ലെങ്കിൽ വാസ്തുവിൻ്റെ ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉള്ള ആളല്ല ഞാൻ. ഓരോ കാര്യങ്ങൾ എനിക്ക് കിട്ടുന്നത്, എനിക്ക് റിസൾട്ടുള്ള കിട്ടുന്ന കാര്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവുകളുമാണ് ഞാൻ നിങ്ങളിലേക്ക് പറയുന്നത്. പിന്നെ ഒരാളും വിശ്വാസം പോലെ ഇരിക്കും. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടും. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാമേ.